கரை வந்த பிறகே பிடிக்குது கடலை, நரை வந்த பிறகே புரியுது உலகை. நேற்றின் இன்பங்கள் யாவும் கூடியே இன்றை இப்போதை அர்த்தம் ஆக்குதே. இன்றின் இப்போதின் இன்பம் யாவுமே நாளை ஓர் அர்த்தம் காட்டுமே. வாழாய வாழ்வை வாழவே தாழாமல் மேலே போகிறேன், தீரா உள்ளூற்றை தீண்டவே.
Hi friends, welcome back to our YouTube channel Ichayante Vlogs. ഇന്ന് നമ്മൾ നമ്മുടെ മോനൂസിൻ്റെ ഇതായിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേരുള്ള വീട്ടിലെല്ലാം അരൂത വേണമെന്നാണ് കാരണവന്മാർ ഇങ്ങനെ പറഞ്ഞു വന്നിരിക്കുന്നത്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് പെട്ടെന്നുണ്ടാകുന്ന ഞെട്ടൽ, ഈ ചള്ള് കൂടുക ഇങ്ങനെ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് അവരിൽ നിന്ന് മാറിപ്പോകാനായിട്ട് വീട്ടിൽ പാമ്പൊക്കെ സ്ഥിരം വരുന്നവർ ഇത് വളർത്തുവാണെങ്കിൽ പാമ്പൊന്നും വീട്ടിലോട്ട് വരികയില്ല. ഞങ്ങളുടെ ഒരു കസിൻ്റെ വീട്ടിൽ തന്നെ Vagamon ഉളുപ്പോണി എന്നാണ് സ്ഥലപ്പേര്, അവിടെ ഈ സാധനം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം കൂട്ടുകാരൻ ഉണ്ണി, അവനെയും കൂട്ടിക്കൊണ്ട് ഞാൻ നേരെ ഇപ്പം അതെ ഇത് പറിക്കാനായിട്ട് പോവുക. അപ്പം നമ്മളിപ്പം പോയി അതൊന്ന് പറിച്ച് പറിച്ച് അവിടെ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുക. നമ്മൾ പോയി അത് മേടിച്ചോണ്ട് വന്നാൽ മതി. അപ്പം ആ ചെടീനെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, വാ വാ, നമുക്കൊന്ന് പോയി അതൊന്ന് പറിച്ച് സെറ്റാക്കാം. വാ. അപ്പോൾ ഫ്രണ്ട്സ്, എടാ ക്യാമറ റണ്ണിങ് ആണല്ലോ അല്ലേ? ഏ റണ്ണിങ് ആണോ?
നാം പൊട്ടനാ, ഇപ്പൊ നാം പൊട്ടനാ.
ഈ Vagamon റൂട്ട് വരുന്നവരെല്ലാരും ഒത്തിരി നേരം വണ്ടി ഓടിച്ച് കയറ്റമല്ലേ, ഇങ്ങനെ കുറെ ദൂരം പോകുമ്പം ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ട് ഒത്തിരി പേര് അവിടെ വന്ന് ഇരിക്കാറുണ്ട്. മാത്രമല്ല നല്ലൊരു ഹാങ് ഔട്ട് പ്ലേസ് ആണ്.
മതി മതി, ഒത്തിരി നേരം മോന്ത കണ്ടോണ്ടിരിക്കാൻ പറ്റിയാല നമുക്ക് അടുത്ത വിഷ്വലിലോട്ട് പോവാം.
It's the motherfucking D O double G.
யாரோ போல் நான் என்னை பார்க்கிறேன், ஏதும் இல்லாமலே இயல்பாய் சுட.
മിസ് ചെയ്യുന്നു വിഷ്ണു ചേട്ടനെയും ചിക്കു ചേട്ടനെയും കൊച്ചു വിഷ്ണുവിനൊക്കെ. അവരെ മൂന്ന് പേരെ ഞാൻ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ റൈഡ് പോകുമ്പം ഞങ്ങളുടെ ഫാമിലി അതാണ്. ആ ഫാമിലിയിൽ ഒരാൾ കുറഞ്ഞു കഴിഞ്ഞാലും അതൊരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
நானே இல்லாத அமிழத்தில் நான் வாழ்கிறேன். கண்ணாடியாய் திறந்தே காண்கின்ற எல்லாமும் நானாகிறேன்.
ഗൈസ്, ഇനി അങ്ങോട്ട് ഓഫ് റോഡാണ്. ആ ഈ ടാറിങ് ഇതിലെ ജീപ്പ് സർവീസ് കൂടുതലായതുകൊണ്ടായിരിക്കാം ടാറിങ് എല്ലാം പോയി. ഓഫ് റോഡിന് സംഭവം തുടങ്ങിയിട്ടേ ഉള്ളൂ. തിരിച്ചു കയറി വരുമ്പോഴായിരിക്കും നല്ല പാട്. അങ്ങോട്ട് പിന്നെ ഇറക്കമായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലേ. ഈ അഡ്വഞ്ചർ ടൂറിസം ആ ഒരു സംഭവം ഇവിടെ നടക്കുന്നതുകൊണ്ട് ഈ വഴി ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണോ എന്ന് എനിക്ക് ചെറിയ സംശയം തോന്നിയിട്ടുണ്ട്.
நிலையிலே முரசும் பூனையாய் வாழ்க்கை போதும் அடடா, எது காணும் யாவுமே தீண்ட தூண்டும் அழகா. நானே நானாயிருந்தேன், நாளில் கூறாய் வசிப்பேன், போலே வாழ்ந்தே சலிக்கும் வாழ்வை மறக்கிறேன். மாகாய் மாகாய் வாழ்கிறேன், மாகாய் மாகாய் ஆகிறேன்.
ഓക്കെ ഗൈസ്, വണ്ടിക്ക് ഒന്ന് റിലാക്സ് ആകാം, നമുക്കൊന്ന് റിലാക്സ് ആകാം. അരൂത അരൂത ചെടി കിട്ടുന്ന സ്ഥലം, അതായത് എൻ്റെ കസിൻ്റെ വീട് ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു പത്തിരുപത് മിനിറ്റ് കൂടെ ഉള്ളൂ അങ്ങോട്ടേക്ക്. നമ്മളിപ്പോൾ പോയി അരൂത ചെടി മേടിക്കുന്നു, വണ്ടിക്കകത്ത് തിരിച്ചു പോകാന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പം അതുകൂടെ കാണാം. അതിന് മുമ്പ് ഇത്രയും ദൂരം ഓടി ഇറങ്ങി വന്നതിന് ഒരു ചെറിയ ക്ഷീണം, ഒരു പത്ത് മിനിറ്റ് ഒന്ന് റിലാക്സ് ആകാനൊക്കെ ആയിട്ട് ഒരു ഇൻ്റർവെൽ ഇവിടെ. ഇവിടെ ഇതൊരു തോടാണ്, തോടിൻ്റെ ഒരു പാലമാണ്. നമുക്കൊന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു വൈബ് സ്പോട്ടാണ്.
கரை வந்த பிறகே பிடிக்குது கடலை.
പ്രൊഫസർ ഉണ്ണി വന്ന് വണ്ടിയെ കയറാവോ? അതോ ഇനി തേയിലത്തോട്ടത്തിൽ കൂടെ ഒരു ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ളോ?
എന്നാണിത്? ഇതെന്താണിത്? മണത്തെ ഇതില്ലേ ഈ പൂവ്, ഈ പൂവ് ഇത് പിന്നെ ഇതിനകത്ത് വരുന്നതിന് മുമ്പ് ഇതിനകത്ത് മൊത്തം വെള്ളമായിരിക്കും. വെള്ളം, ഈ വെള്ളം ഈ മരത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ഈ വെള്ളമായിരിക്കും.
ആ ആ
അപ്പോൾ അതിന് മുമ്പേ ചിലപ്പോൾ കാറ്റൊക്കെ അടിച്ചിട്ട് പൊഴി മൊട്ട് പൊഴിഞ്ഞു പോരും.
ആ
ഞങ്ങൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ സാധനം പൊഴിഞ്ഞു വീഴാത്തതുകൊണ്ട് കല്ലെറിഞ്ഞ് വീഴിക്കും. അപ്പോൾ ഈ പൂ വരുന്നതിന് മുമ്പ് ഇതിനകത്ത് വെള്ളമായതുകൊണ്ട് ഇതിങ്ങനെ ഒരു കുടുക്ക പോലെ ഇങ്ങനെ നിറഞ്ഞിരിക്കും. മറ്റേ ഇതേ പിടിച്ചിങ്ങനെ ഒറ്റ ഞെക്കിയൊക്കെ പോലെ. അത് അതാ ഞാൻ പറഞ്ഞത്, മറ്റേ കളിയാക്കാൻ വിളിച്ചാലും മനസ്സിലാകില്ല. പിന്നെ ഞാൻ എന്നെ ചെയ്യുന്നത്
എന്നെ വിഷ്ണു ചേട്ടനൊക്കെ ചായ വിളിക്കുന്നത്
നല്ല ഇച്ചായന്മാർ പിള്ളേരെന്നൊക്കെ പറഞ്ഞാൽ നല്ല ഹാൻസമായിട്ട് മുടിയൊക്കെ വെട്ടി ചിരിച്ച്
ഹാൻസോ
It's the motherfucking D O double G.
മുടി ഇങ്ങനെ ഇടുന്നതിൻ്റെ ഉദ്ദേശം
മുടി ഇങ്ങനെ നീട്ടുന്നതിന്റെ ഉദ്ദേശം തൊട്ടടുത്ത് തന്നെ മറ്റൊരു വ്ളോഗായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ പഴനി പോവുകയാണ്, ഞാനും മോനൂസും കൂടെ മുടി കൊടുക്കാനായിട്ട്, ഒരു കാണിക്കയായിട്ട്. ആ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വൈഫിന് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് തന്നെ ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. ആക്സിഡന്റിൽ പുള്ളിക്കാരിക്ക് വയറിനകത്ത് ബ്ലീഡിങ് തുടങ്ങിയായിരുന്നു. അപ്പം ഭയങ്കരമായിട്ടുള്ള ഒരു വയറുവേദനയുടെ കാരണമായിട്ട് ഞങ്ങൾ ആശുപത്രി കൊണ്ട് കാണിച്ചപ്പം ഞങ്ങൾ അവളെ രണ്ടു ദിവസം ഒബ്സർവേഷനിൽ നിർത്തുകയും ഒരുപാട് സ്കാനിങ്ങും ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും കണ്ടു കഴിഞ്ഞപ്പോൾ പേടിയായി പോയി. ഈശ്വര, ഈ കൊച്ചിനെ സേഫായിട്ട് എൻ്റെ കയ്യിലോട്ട് കിട്ടുമോ, അങ്ങനെയുള്ള ഒരുപാട് ചിന്തകളും പേടിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വിളിച്ചു പറയാനായിട്ട് അല്ലെങ്കിൽ എന്താ പറയാ അപേക്ഷിക്കാനായിട്ട് അങ്ങനെ ഒരുപാട് ദൈവങ്ങളൊന്നും എൻ്റെ മനസ്സിലില്ല. ഒന്ന് രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് പഴനിമല മുരുകൻ, രണ്ടാമത്തത് Erattupetta യിലെ അരിത്ര വല്യച്ഛൻ. അങ്ങനെ ഒന്ന് രണ്ട് പേരെ എൻ്റെ മനസ്സിലുള്ളൂ. അവരോട് രണ്ടുപേരോടും നല്ല ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. അതില് ഒരാളുടെ നേർച്ച ഇന്ന് വൈകിട്ട് ഞാൻ പോയി കൊടുക്കുന്നതാണ്. അരിത്ര വല്യച്ഛന്റെ, Erattupetta യിലെ അരിത്ര വല്യച്ഛന്റെ നേർച്ച ഇന്ന് വൈകിട്ട് കൊടുക്കും. പിന്നെ പഴനിമല മുരുകന്റെ നേർച്ച കൊച്ചിനെ യാത്ര ചെയ്യുമ്പം ആ ഒരു ക്ലൈമറ്റ് ചേഞ്ചും കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രായമാകുമ്പോഴത്തേനും അവനെയും കൂട്ടിക്കൊണ്ട് പോയി പഴനി പോയി അത് അത്രയും നടന്ന് കയറി മുടിയും കാണിക്ക കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഒരു തിരിച്ചുവരവുണ്ട്. അത് മുട്ടയടിച്ചിട്ട്.
പഴനിക്ക് മുടി നേർന്നെന്ന് പറഞ്ഞാൽ തീരുന്ന കേസേ ഉള്ളൂ. ഞാൻ പൊട്ടനാ, അപ്പൊ ഞാൻ പൊട്ടനാ. മുടി നീട്ടുകൊണ്ട് എന്തെങ്കിലും അപമാനങ്ങൾ അപവാദങ്ങൾ
മുടി നീട്ടിയത് കൊണ്ട് അപമാനങ്ങളില്ല. അതായത് മറ്റൊരാൾ നമ്മളെ കാണുമ്പം നമ്മുടെ വ്യക്തിത്വം അവിടെ ചോദ്യം ചെയ്യപ്പെടും. കാരണം ഇപ്പം ഞാൻ കുടുംബമായിട്ട് ജീവിക്കുന്നതാണ്, പക്ഷെ ഞാൻ മുടി നീട്ടി മറ്റൊരു ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന്റെ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പം അവര് നമ്മളെ കഞ്ചാവ് അല്ലെങ്കിൽ മറ്റു ലഹരി ഉപയോഗിക്കുന്നവര് ആ ഒരു സെൻസിലെ നമ്മളെ കാണുള്ളൂ. അത് നമുക്ക് തിരുത്താൻ പറ്റിയല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്.
நரை வந்த பிறகே புரியுது உலகை. நேற்றின் இன்பங்கள் யாவும் ஓடியே இன்றை இப்போதை அர்த்தம் ஆக்குதே. இன்றின் இப்போதின் இன்பம் யாவுமே நாளை ஓர் அர்த்தம் காட்டுமே. வாழாய வாழ்வை வாழவே தாழாமல் மேலே போகிறேன், தீரா உள்ளூற்றை தீண்டவே இன்றே.
ഇതാണ് അരൂത ചെടി. ഇതിന് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. മസ്റ്റായിട്ടും കുഞ്ഞു പിള്ളേരുള്ള വീട്ടിൽ ഇതിൻ്റെ തൈയൊക്കെ കിട്ടുവാണെങ്കിൽ മേടിച്ച് വള നടുക, ഇത് വളർത്തുക. കാരണം ഇതെന്തായാലും മസ്റ്റായിട്ട് എല്ലാവർക്കും യൂസ് യൂസ്ഫുൾ ആയിട്ടൊരു സംഭവമാണ് അരൂത. ഇതിൻ്റെ ഇല കണ്ടോ, നോട്ടീസ് ചെയ്യാനായിട്ടുള്ള എളുപ്പത്തിന് ഇത് കുഞ്ഞിലകളാണ്. ഇതിനൊരു ഭയങ്കര ഒരു സ്മെല്ലാണ്, ഒരു കമർപ്പ് കലർന്നൊരു നല്ലൊരു മണമാണ്. പക്ഷേ നല്ലൊരു മണമല്ല, ഇച്ചിരി കട്ടിയുള്ളൊരു മണമാണ്. ഇത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ പിള്ളേരൊക്കെ കിടക്കുമ്പോൾ അവർക്കാണെങ്കിലും ഇത് ചെറിയ ബുദ്ധിമുട്ടൊക്കെ സ്മെല്ലിൻ്റെ കാര്യത്തിലുണ്ടാക്കും. പക്ഷേ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് മസ്റ്റായിട്ടും. അപ്പം നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി കിട്ടിയിരിക്കുന്ന കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കവൻ്റെ കിടക്കുന്നതിനടിയിൽ ബെഡ് പോലെ അറേഞ്ച് ചെയ്തിടാനൊക്കെ ആയിട്ടാണ്. നമുക്കെന്നാൽ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു, നമുക്കിനി വീട്ടിലോട്ട് പോവാം.
இன்றின் இப்போதின் இன்பம் யாவுமே நாளை ஓர் அர்த்தம் காட்டுமே. வாழாய வாழ்வை வாழவே தாழாமல் மேலே போகிறேன்.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്തു. തിരിച്ചു വരുമ്പോഴത്തേനും നിങ്ങൾക്ക് വന്നതുപോലെ തന്നെ ഒരു കുറച്ചുകൂടെ കണ്ടന്റ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കാമെന്ന് ഞാൻ കരുതി. പക്ഷേ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അങ്ങോട്ട് പോയപ്പം ഒരുപാട് ഓഫ് റോഡുകൾ ഇച്ചിരി പിന്നെ ടഫായിരുന്നു. അത് തിരിച്ച് കയറി വരാനായിട്ട് ഒരുപാട് സമയം എടുത്തതുകൊണ്ട് തന്നെ കണ്ടില്ലേ ഇരുട്ടി. അരുതല വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് വേണം അവ കുഞ്ഞാവിക്കൊന്ന് ഉറങ്ങാനായിട്ട്. നിങ്ങൾ ഈ വീഡിയോ നന്നായിട്ട് എൻജോയ് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഒരുപാട് വീഡിയോസ് നിങ്ങളിലോട്ട് എത്തിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം തുടർന്നും ഞങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുക. ഇത് ഇങ്ങനെ വ്ളോഗ് കാര്യങ്ങൾ, പ്രാങ്ക് വീഡിയോസ്, കണ്ടന്റ് വീഡിയോസ് എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കുക. അപ്പം ഞങ്ങളിടുന്ന വീഡിയോസ് എല്ലാം അപ്പം അപ്പം തന്നെ നിങ്ങൾക്ക് വരും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഈ ഇതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ആ ലിങ്ക് ഞങ്ങൾക്ക് കൂടുതലൊരു മോട്ടിവേഷനായിട്ട് ആവുന്നതായിരിക്കും. അപ്പം ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണും വരെ ബൈ.
சுடர் போல் தெளிவாய் நானே இல்லாத ஆழத்தில் நான் வாழ்கிறேன்.